Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഗൗരവമേറിയ ഒരു ചർച്ചയാണ് the real story ചർച്ച ചെയ്യുന്നത്. വിരലടയാളങ്ങൾ വ്യക്തികളെ തിരിച്ചറിയുന്നത് എങ്ങനെ, എന്താണ് വിരലടയാളത്തിന്റെ പ്രസക്തി, ഇതെല്ലാമാണ് ഇന്ന് Nation News Live ഇൽ ചർച്ച ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. വിരലടയാളങ്ങൾ വ്യക്തികളെ തിരിച്ചറിയുന്നത് എങ്ങനെ? ആധാർ കാർഡിനായി വിരലടയാളം വേണം. കുറ്റകൃത്യങ്ങൾ നടന്നാൽ വിരലടയാള പരിശോധന. വിരലടയാളത്തെക്കുറിച്ച് ഈ രംഗത്തെ സാങ്കേതിക പുരോഗതിയെക്കുറിച്ചും വസ്തുതകളെ മുറുകെ പിടിക്കുവാൻ ആവശ്യമായ ഘർഷണം ലഭിക്കുന്നതിനായി വരമ്പുകളുടെയും ചാലുകളുടെയും രൂപത്തിൽ വിരലുകളുടെ ത്വക്കിന്റെ വിന്യാസമാണ് വിരലടയാളം. ഇത്തരത്തിലുള്ള വിരലടയാളങ്ങൾ ഓരോ മനുഷ്യനിലും വ്യത്യസ്തമായിരിക്കും. BC 1000-ൽ തന്നെ ചൈനക്കാരും ബാബിലോണിയക്കാരുമൊക്കെ വിരലടയാളങ്ങളുടെ ഈ പ്രത്യേകത മനസ്സിലാക്കിയിരുന്നതായി ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. 1880-ൽ ഡോക്ടർ ഹെൻറി ഹോൾസ് ആണ് വിരലടയാളങ്ങൾ വ്യക്തികളെ തിരിച്ചറിയാൻ എങ്ങനെ ഉപയോഗിക്കാമെന്നും അതിനുള്ള മാർഗങ്ങളെക്കുറിച്ചും ആദ്യമായി വിശദീകരിച്ചത്. ആദ്യകാലങ്ങളിൽ വിരലടയാളങ്ങൾ തിരിച്ചറിയുന്നതും താരതമ്യപ്പെടുത്തുന്നതും വളരെ വൈദഗ്ധ്യം ആവശ്യമുള്ള ജോലിയായിരുന്നുവെങ്കിൽ ഇന്ന് വിരലടയാളങ്ങൾ താരതമ്യം ചെയ്യുന്ന ശ്രമകരമായ ജോലി കമ്പ്യൂട്ടറുകളും അനുബന്ധ ഉപകരണങ്ങളും വളരെ കൃത്യതയോടെ ചെയ്യുന്നു. ആധുനിക വിരലടയാള സാങ്കേതിക വിദ്യകളെല്ലാം അടിസ്ഥാനപരമായി മൂന്ന് കാര്യങ്ങളനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഒന്ന്, ഫിംഗർ പ്രിന്റ് റീഡിംഗ്. രണ്ട്, ഫിംഗർ പ്രിന്റ് പ്രോസസ്സിംഗ്. മൂന്ന്, ഫിംഗർ പ്രിന്റ് റെക്കോർഡിംഗ്. ഇതിൽ ആദ്യപടിയായ ഫിംഗർ പ്രിന്റ് റീഡിങ്ങിനായി വിവിധ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചു വരുന്നു. ഒപ്റ്റിക്കൽ, കപ്പാസിറ്റീവ്, അൾട്രാസോണിക് എന്നീ മൂന്ന് തരത്തിലുള്ള സെൻസറുകളാണ് ഇന്ന് പ്രധാനമായും നിലവിലുള്ളത്. വിരലടയാളങ്ങളുടെ ചരിത്രത്തിൽ ഇന്ത്യക്കും ഒരു നിർണായക സ്ഥാനമുണ്ട്. കരാർ രേഖകളിലും മറ്റും വിരലടയാളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവയ്ക്ക് കൂടുതൽ ഉറപ്പ് നൽകുന്ന രീതിക്ക് തുടക്കം കുറിച്ചത് ഇന്ത്യയിലാണ്. 1858-ൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഉദ്യോഗസ്ഥനായിരുന്ന സർ വില്യം ജെയിംസ് ഹെർഷൽ സർക്കാരിനു വേണ്ടി ബംഗാളിലെ രാജാദാർ കൊണായി എന്ന ഒരു കച്ചവടക്കാരനുമായി ഉണ്ടാക്കിയ കരാറിൽ ഉറപ്പിനായി അയാളുടെ കൈപ്പത്തി അടയാളം പതിപ്പിച്ച് സൂക്ഷിച്ചിരുന്നു. കൈപ്പത്തി അടയാളത്തിൽ നിന്ന് വ്യക്തികളെ തിരിച്ചറിയാമെന്ന് ജെയിംസ് ഹെർഷൽ മനസ്സിലാക്കിയിരുന്നു. തുടർന്ന് സ്വന്തം കൈവിരലുകളെയും വിരലടയാളങ്ങളെക്കുറിച്ചും അദ്ദേഹം പഠിച്ചു. അവയെ മറ്റുള്ളവരുടേതായി താരതമ്യപ്പെടുത്തി. കൈപ്പത്തി മുഴുവനായും പതിപ്പിക്കുന്നതിന് പകരം തള്ളവിരൽ മാത്രം രേഖകളിൽ പതിപ്പിച്ചാലും പിന്നീട് വ്യവഹാരങ്ങൾ ഉണ്ടാകുമ്പോൾ അതുപയോഗിച്ച് വ്യക്തികളെ തിരിച്ചറിയാമെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഹെർഷലിന്റെ ഈ രീതി പിന്തുടർന്നാണ് രേഖകളിൽ തള്ളവിരലുകൾ പതിപ്പിക്കുന്ന സമ്പ്രദായം നിലവിൽ വന്നത്. 1897 ജൂൺ മാസത്തിൽ ലോകത്തിലെ ആദ്യ ഫിംഗർ പ്രിന്റ് ബ്യൂറോ കൊൽക്കത്തയിലാണ് ആരംഭിച്ചത്. Optical sensor. എന്താണ് ഒപ്റ്റിക്കൽ സെൻസർ? ഏറ്റവും കൂടുതലായി പ്രചാരത്തിലുള്ള ഫിംഗർ പ്രിന്റ് സ്കാനിംഗ് രീതിയാണ് ഒപ്റ്റിക്കൽ സെൻസറുകൾ. ലളിതമായി പറഞ്ഞാൽ ഇവ വിരലുകളിലൂടെ ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് വെളിച്ചം പ്രതിഫലിപ്പിച്ച് വിരലിന്റെ ചിത്രമെടുക്കുന്നു. അതിൽ നിന്ന് വിരലടയാളങ്ങൾ വേർതിരിച്ചെടുക്കുന്നു. അഴുക്കുപുരണ്ട വിരലുകളും മറ്റും ശരിയായ രീതിയിൽ ഉള്ള വിരലടയാള പതിപ്പ് നൽകില്ല എന്നത് ഒപ്റ്റിക്കൽ സെൻസറുകളുടെ എടുത്തു പറയേണ്ട ദോഷങ്ങളിലൊന്നാണ്. കപ്പാസിറ്റീവ് സെൻസറുകൾ. എന്താണ് കപ്പാസിറ്റീവ് സെൻസറുകൾ? മൊബൈൽ ഫോണുകളിലും മറ്റും കാണപ്പെടുന്ന തരം ഫിംഗർ പ്രിന്റ് സെൻസറുകളാണ് കപ്പാസിറ്റീവ് സെൻസറുകൾ.
ഇത്തരം സെൻസറുകളിൽ വിരലമർത്തുമ്പോൾ വിരലിലെ വരമ്പുകൾ ഉള്ള ഭാഗം സെൻസറിൽ സ്പർശിക്കുകയും ചാലുകളുള്ള ഭാഗം സെൻസറിന്റെ പ്രതലത്തിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യുന്നു. ഇവിടെ ഈ രണ്ടു ഭാഗങ്ങളിലും സ്പർശന ഫലമുണ്ടാക്കുന്ന കപ്പാസിറ്റൻസിൽ ഉള്ള വ്യത്യാസം മനസ്സിലാക്കി വിരലടയാളം കൃത്യമായി പകർത്തിയെടുക്കാൻ കഴിയുന്നു. Ultrasonic fingerprint sensor. എന്താണ് അൾട്രാസോണിക് ഫിംഗർ പ്രിന്റ് സെൻസർ? താരതമ്യേന പുതിയ സാങ്കേതിക വിദ്യയാണ് അൾട്രാസോണിക് ഫിംഗർ പ്രിന്റ് സെൻസറുകൾ. ഇവയിൽ അൾട്രാസോണിക് തരംഗങ്ങൾ വിരലുകളിലേക്ക് പതിപ്പിക്കുമ്പോൾ വരമ്പുകളിൽ നിന്നും ചാലുകളിൽ നിന്നുമുള്ള പ്രതിഫലനങ്ങളിലുള്ള വ്യത്യാസം തിരിച്ചറിഞ്ഞ് വിരലടയാളം പകർത്തുന്നു. ഈ സാങ്കേതിക വിദ്യയിൽ വിരലുകൾ ഒപ്റ്റിക്കൽ സെൻസറുകളുടേതുപോലെയും കപ്പാസിറ്റീവ് സെൻസറുകളെ പോലെയും ഒരു പ്രതലത്തിലും അമർത്തേണ്ടതില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. ഈ മൂന്ന് സാങ്കേതിക വിദ്യകൾക്കും പുറമെ ഇപ്പോൾ ആപ്പിളിന്റെ സ്വന്തമായ ഓതൻടെക് എന്ന കമ്പനി ട്രൂ പ്രിന്റ് എന്ന പേരിൽ പേറ്റന്റ് ചെയ്ത് പുതിയ റേഡിയോ ഫ്രീക്വൻസി ഇമേജിംഗ് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഫിംഗർ പ്രിന്റ് സെൻസ് സ്കാനറുകൾ കൂടി വിപണിയിലുണ്ട്. ഈ സാങ്കേതിക വിദ്യയിൽ റേഡിയോ തരംഗങ്ങളാൽ വിരലുകളുടെ പുറന്തൊലിക്ക് അകത്തുള്ള വിരലടയാള രേഖകളാണ് പകർത്തിയെടുക്കുന്നത്. ഈ വീഡിയോയിലൂടെ ഫിംഗർ പ്രിന്റ് സെൻസറുകളെ കുറിച്ചുള്ള കൃത്യമായ അറിവാണ് നാം പങ്കുവച്ചത്. ഇത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇത്തരം പുതിയ വാർത്തകൾക്കും അറിവുകൾക്കുമായി nation news live സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.